എസ്.എം.എ ജില്ലാ മാനേജ്മെന്റ് കോൺഫറൻസ് ഏപ്രിൽ 22-ന് നടക്കും. സമ്മേളന പ്രഖ്യാപനം മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ വെച്ച് നടന്നു.
സമസ്ത സെന്റിനറിയുടെ ഭാഗമായി മദ്രസാ പ്രസ്ഥാനവും മൂല്യബോധവും എന്ന പ്രമേയത്തിൽ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാനമൊട്ടുക്കും ഏപ്രിൽ മാസത്തിൽ ജില്ലാതലത്തിൽ മാനേജ്മെന്റ് കോൺഫറൻസുകൾ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി നടക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ മാനേജ്മെന്റ് കോൺഫറൻസ് ഏപ്രിൽ 22-ന് കോട്ടക്കൽ വെച്ച് നടക്കുന്നു. വെസ്റ്റ് ജില്ലയുടെ 600-ഓളം വരുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ മാനേജ്മെന്റിൽ നിന്ന് തെരഞ്ഞെടുത്ത 2000 പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം മൂല്യവിദ്യാഭ്യാസം, മദ്രസാ പ്രസ്ഥാനം, മതവിദ്യാഭ്യാസം നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളും, വഖഫ് നിയമ ഭേദഗതി ബിൽ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ എന്നിവ ചർച്ച ചെയ്യപ്പെടും. സമ്മേളന പ്രഖ്യാപനം മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ നടന്നു. സമ്മേളന പ്രഖ്യാപനം എസ്.എം.എ ജില്ലാ പ്രസിഡന്റ് അലി ബാഖവി ആറ്റുപുറം നിർവഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് സൈനുൽ ആബിദീൻ ജീലാനി അധ്യക്ഷത വഹിച്ചു. SM state administrative president Sulaiman, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സയ്യിദ് സൈനുൽ ആബിദീൻ ജമീലുല്ലൈലി, മുഹമ്മദ് കാസിം കോയ, ജില്ലാ സെക്രട്ടറി സയ്യിദ് മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സമസ്ത 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്താൻ തീരുമാനിച്ചിട്ടുള്ള ജില്ലകൾ തോറുമുള്ള എസ്.എം.എയുടെ ജില്ലാ കോൺഫറൻസ്, മലപ്പുറം ജില്ലാ വെസ്റ്റ് ജില്ലയുടെ കോൺഫറൻസ് സമ്മേളനം ഈ വരുന്ന 2025 ഏപ്രിൽ 22-ാം തീയതി ചൊവ്വാഴ്ച കോട്ടക്കലിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച മഹത്തായ സന്തോഷം, എസ്.എം.എ നടത്താൻ തീരുമാനിച്ച മഹത്തായ സന്തോഷം ഈ സദസ്സിൽ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു അക്ബർ. അള്ളാഹു തആല അത് വൻ സമ്മേളനമായി വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലുകളും നടത്തി വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എല്ലാ ഔലിയാക്കൾ കേന്ദ്രീകരിക്കുന്ന ആത്മീയ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ഷറഫുറ്റ ഭൂമിയിൽ, അത് മസ്ജിദ് മുസമ്മിൽ ഇജാബിൽ വെച്ച് ഈ എസ്.എം.എയുടെ ഈ ജില്ലയുടെ മാനേജ്മെന്റ് കോൺഫറൻസ് പ്രഖ്യാപനം ഇവിടെ നടന്നത് അൽഹംദുലില്ലാ, ഇത് വല്ലാത്ത ഒരു അനുഗ്രഹമാണ്. മലബാറിലെ മക്കയായ പൊന്നാനിയിൽ നിന്ന്, അതും അക്ബർ സൈനുദ്ദീൻ മഖ്ദൂം ഉപ്പാപ്പയും സാനി സൈനുദ്ദീൻ മഖ്ദൂം ഉപ്പാപ്പയും ഇവരെല്ലാവരുടെ നേതാവ് ഷെയ്ഖ് ഇബ്രാഹിം ഖ്വാജ മഖ്ദൂം വലിയുല്ലാഹി ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുൽ മാലിക് ഹൈദർ പോലെയുള്ള മഹാരഥങ്ങൾ, ഒരുപാട് ഔലിയാക്കളുമായി തിങ്ങി നിറഞ്ഞ ഈ ഷറഫാക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് എസ്.എം.എയുടെ പ്രഖ്യാപനം അത് ചരിത്ര താളുകൾ സ്വർണ്ണലിപികൾ എഴുതപ്പെടേണ്ടതും കൂടിയാണ്. കാരണം അത് വലിയൊരു സംഭവമാണത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
കോയ മുസല്യാർ കളിയാട്ടമുക്ക്, മുസ്തഫ ബാഖവി കാടാമ്പുഴ, അബ്ദുല്ല സഖാഫി പരപ്പനങ്ങാടി, ഷാഹുൽ ഹമീദ് മൗലവി, ഇസ്മായിൽ കാമിൽ സഖാഫി, കെ.എം. ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.